Indian Hitler Narendra Modi. Indian Hitler Narendra Modi. Indian Hitler Narendra Modi.
Indian Hitler Narendra Modi.
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഈ നാടിൻ പ്രതിഷേധം.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പാവം ജനതയെ നാടുകടത്താൻ.
പാവം ജനതയെ നാട് കടത്താൻ.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
മതവിശ്വാസം പൗരത്വത്തിന്.
മതവിശ്വാസം പൗരത്വത്തിന്.
മാനദണ്ഡമാക്കുന്ന.
മാനദണ്ഡമാക്കുന്ന.
നാടൻ നിയമം ഇവിടെ വേണ്ട.
നാടൻ നിയമം ഇവിടെ വേണ്ട.
വെള്ളക്കാരെ പ്രതിരോധിക്കാൻ.
വെള്ളക്കാരെ പ്രതിരോധിക്കാൻ.
വെള്ളക്കാരെ പ്രതിരോധിക്കാൻ.
വെള്ളക്കാരെ പ്രതിരോധിക്കാൻ.
ജീവൻ നൽകിയ ധീരന്മാരുടെ.
ജീവൻ നൽകിയ ധീരന്മാരുടെ.
ജീവൻ നൽകിയ ധീരന്മാരുടെ.
ജീവൻ നൽകിയ ധീരന്മാരുടെ.
പിന്മുറയായ ഒരു തലമുറയെ.
പിന്മുറയായ ഒരു തലമുറയെ.
മതവിശ്വാസ പേര് പറഞ്ഞ്.
മതവിശ്വാസ പേര് പറഞ്ഞ്.
നാടുകടത്താനാവില്ല.
നാടുകടത്താനാവില്ല.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി.
ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി.
ഇവിടെ ജനിച്ചവർ, ഇവിടെ വളർന്നവർ.
ഇവിടെ ജനിച്ചവർ, ഇവിടെ വളർന്നവർ.
ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ.
ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ.
ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ.
ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ.
തമ്മിൽ തല്ലിക്കാൻ.
അവരെ തമ്മിൽ തല്ലിക്കാൻ.
RSS ആരായാലും.
RSS ആരായാലും.
RSS ആരായാലും.
RSS ആരായാലും.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
അനുവദിക്കുകയില്ല ഞങ്ങൾ.
നമ്മുടെ പൂർവികർ ഊട്ടി വളർത്തിയ.
നമ്മുടെ പൂർവികർ ഊട്ടി വളർത്തിയ.
മതേതരത്വ സംസ്കാരം.
മതേതരത്വ സംസ്കാരം.
നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ.
നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ.
നമുക്ക് പൊരുതാം, മുന്നേറാം.
നമുക്ക് പൊരുതാം, മുന്നേറാം.
നമുക്ക് പൊരുതാം, മുന്നേറാം.
നമുക്ക് പൊരുതാം, മുന്നേറാം.
Indian Hitler Narendra.